ഹായ് ഗൈസ്, ഇന്ന് അങ്ങാടി പോയപ്പോൾ കണ്ടതാണ് അഞ്ച് റുപ്യൻ്റെ frooti. സംഭവം കണ്ടപ്പോൾ ഇത് എന്തിനാണ് ഇറക്കിയതെന്നൊരു പിടുത്തം കിട്ടിയില്ല. ഇത് നമ്മളെ പഴയ പത്തിൻ്റെ frooti. ഇപ്പോൾ ഇതിൽ ഇപ്പോൾ അഞ്ചിൻ്റെ ഫ്രൂട്ടിയും എന്താ നമുക്ക് ലാഭം എന്നൊന്ന് നോക്കിയാലോ. പത്തിൻ്റെ ഫ്രൂട്ടിയാണോ അഞ്ചിൻ്റെ ഫ്രൂട്ടിയാണോ ലാഭം എന്ന് നോക്കാം. നമുക്ക് അഞ്ചിൻ്റെ frooti ഇതിൽ ഒഴിച്ചു നോക്കാം. ഇത് അറുപത് അറുപത്തഞ്ച് മില്ലി എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഇതിൽ. ഇത് നൂറ്റി ഇരുപത്തഞ്ച് മില്ലി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ടും കൂടി അറുപത്തഞ്ച് അറുപത്തഞ്ചും നൂറ്റി മുപ്പത് മില്ലി ഇതിലുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതിൽ നൂറ്റി ഇരുപത്തഞ്ച് മില്ലി. ഇത് രണ്ടും പത്തന്നെ വരുന്നുള്ളൂ. എഴുത്തിൽ ഇതാണ് അഞ്ചിൻ്റെ ആണ് കൂടുതലെന്നാണ് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് പത്തിന്റെ പൊട്ടിച്ച് നോക്കാം. ഇത് അഞ്ചിന്റെ, ഇത് പത്തിന്റെ. സംഭവം ആ ഏകദേശം കണക്കാണ്. ഒരു അഞ്ച് മില്ലിന്റെ വ്യത്യാസം ഉണ്ടാവുകയാരോ.